ഇവരുടെ കുടുംബം മുഴുവൻ ഈ ഹിന്ദു മഹാസഭയുടെ കാലം മുതൽ ബി മറ്റേ ഒരു ആർ എസ് എസിൻ്റെ ഒപ്പവും മറ്റേ അതിനുശേഷം ബി ജെ പിയുടെ ഒപ്പവും എല്ലാം ഉണ്ടായിരുന്നൊരു ഫാമിലിയാണിത്. അപ്പോൾ അതിൽ മാധവറാവ് സിന്ധ്യ മാത്രം ഈ പറഞ്ഞ രാജീവ് ഗാന്ധിയൊക്കെ ആയിട്ടുള്ള സൗഹൃദത്തിൻ്റെ പുറത്ത് കോൺഗ്രസിലേക്ക് വഴിമാറിപ്പോയതുകൊണ്ട് മാത്രമാണ് ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസ് ആയത്. പക്ഷേ അപ്പം ഇവരുടെ ഒരു സഹായമില്ലാതെ തന്നെ അവിടെ ഒരു കോൺഗ്രസ് ഉണ്ട്. പിന്നെ കോൺഗ്രസിനെ അവിടെ വളർത്താനായിട്ട് മാധവറാവ് സിന്ധ്യക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. പക്ഷെ മാധവറാവ് സിന്ധ്യക്ക് അവിടെ കോൺഗ്രസിനെ വളർത്താനുള്ള പങ്കുണ്ടായെങ്കിലും ഈ ജ്യോതിരാദിത്യ സിന്ധ്യക്ക് അതിനെ നിലനിർത്തുന്നതിനോ അതിനെ വളർത്തുന്നതിനോ ഒന്നും ഈവൻ നശിപ്പിക്കുന്നതിനോ പോലും അവർക്ക് ജ്യോതിരാദിത്യ സിന്ധ്യക്ക് അത്ര വലിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്യോതിരാദിത്യ സിന്ധ്യ തന്നെ എന്ന് വെച്ചാൽ ആ കുടുംബത്തിൽ നിന്ന് സാധാരണ ഒരാളവിടെ തോൽക്കാത്തതാണ്. പക്ഷേ ജ്യോതിരാദിത്യ സിന്ധ്യ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ വലിയ മാർജിനിൽ ബി ജെ പിക്ക് എതിരെ തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു സാന്നിധ്യം എന്നുള്ള ഇതിൽ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് അത്രമാത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അങ്ങനെ ഭയങ്കരമായ തോതിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്.